ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന സി പി ഒ എക്സാമിന്റെ മലയാളത്തിന്റെ ആൻസർ കീയാണ്. പിരിച്ചെഴുതുക. അവൻ, ആ പ്ലസ് അൻ, ഓപ്ഷൻ സി. ശരിയായ പദം എഴുതുക. ആഖ്യാനം, ഓപ്ഷൻ എ. കാലദേശങ്ങൾക്കനുസരിച്ച് ജീവി ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് നാടോടുമ്പോൾ നടുവേ ഓടണം. Every potter praises his own pot. ശരിയായ പരിഭാഷ എഴുതുക. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. വിപരീത പദം വിയോഗം, സംയോഗം. ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്നർത്ഥം വരുന്ന പക്ഷി, വിഹഗം എന്നർത്ഥം വരുന്ന പദം ഏത്? പക്ഷി. ചേർത്തെഴുതുക. ദു പ്ലസ് ജനം, ദുർജനം, ഓപ്ഷൻ സി. ശരിയായ ജോഡി മഞ്ഞ്, നീഹാരം, തുഷാരം. എതിർലിംഗം എഴുതുക. ഭൃത്യ, ഭൃത്യൻ. ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് എഴുതുക. പോരാളി.